ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു വേസ്റ്റ് ബയോബിന്നിനെ കുറിച്ച് പറയാനാണ്. അപ്പോൾ ഇതൊക്കെ ഇത് ഏകദേശം ഓരോ എല്ലാവർക്കും കിട്ടിക്കാണും. ഇതെനിക്ക് കിട്ടിയിട്ടുള്ളത് പഞ്ചായത്തിൽ നിന്നാണ്. ഞാനിതിന് വേണ്ടിയിട്ട് നൂറ്റൻപത് രൂപയാണ് അടച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് ബക്കറ്റ് രൂപത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇത് മുകളിൽ മുകളിൽ വെച്ചിട്ടാണ് വേസ്റ്റ് നിക്ഷേപിക്കേണ്ടത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇത് ഫസ്റ്റ് അടിയിലൊരു ബക്കറ്റ് വെച്ചിട്ട് അതിലാണ് വേസ്റ്റ് നമ്മൾ നിക്ഷേപിക്കുന്നത്. അപ്പോൾ അത് നിറഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ അടുത്ത ബക്കറ്റ് വെക്കും. അത് നിറയുമ്പോൾ അടുത്ത ബക്കറ്റ് അതിൻ്റെ മുകളിൽ വെക്കും. അങ്ങനെയാണ് ഈ വേസ്റ്റ് നിക്ഷേപിക്കുന്നത്. അപ്പോൾ നാൽപ്പത് ദിവസത്തിനുള്ളിൽ നമ്മൾ ഫസ്റ്റ് നിക്ഷേപിച്ച ബക്കറ്റിലുള്ള വേസ്റ്റ് കമ്പോസ്റ്റ് ആവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ലെയറായിട്ട് നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു മിക്സ് കൂടി അവർ തരുന്നുണ്ട്, ഒരു പൊടി നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അത് ഇട്ടിട്ട് വേണം ഓരോന്ന് ഓരോന്ന് ലെയർ ലെയറായിട്ട് ചെയ്യാൻ. അപ്പോൾ വീണ്ടും കാണാം.